ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോയിൽ ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ MOCK TEST ആയിരിക്കും. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഇസ്രായേലിൽ എന്ത് ഇല്ലാതിരുന്ന കാലത്തെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 19-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: രാജാവ്, രാജഭരണം, രാജവാഴ്ച, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി രാജവാഴ്ച. എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ആരെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 19-ാം അധ്യായത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: ഒരു ലേവ്യൻ, ഒരു യുവാവ്, ബെത്ലഹേംകാരൻ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ഒരു ലേവ്യൻ. ആ യുവലേവ്യന്റെ ഉപനാരി ഏത് ദേശക്കാരിയായിരുന്നു? ജോർദാൻ, ഗിബെയ, ബെത്ലഹേം, എഫ്രായിം. ഉത്തരം ഓപ്ഷൻ സി ബെത്ലഹേം. യുവലേവ്യനുമായി പിണങ്ങി എത്ര നാളാണ് ഉപനാരി തൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ താമസിച്ചത്? ഓപ്ഷൻസ്: 3 മാസം, 4 മാസം, 5 മാസം, 6 മാസം. ഉത്തരം ഓപ്ഷൻ ബി 4 മാസം. ഉപനാരിയെ അനുനയം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുന്നതിനായി എത്ര ദിവസമാണ് യുവലേവ്യൻ അവളുടെ പിതാവിൻ്റെ ഭവനത്തിൽ താമസിച്ചത്? ഓപ്ഷൻസ്: 2 ദിവസം, 3 ദിവസം, 4 ദിവസം, 5 ദിവസം. ഉത്തരം സി 4 ദിവസം. ടോട്ടൽ എത്ര ദിവസം താമസിച്ചെന്നാണ് കേട്ടോ. യുവലേവ്യൻ എത്ര പ്രാവശ്യമാണ് അമ്മായിയപ്പൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവിടെ താമസിക്കാൻ തീരുമാനിക്കുന്നത്? ഓപ്ഷൻസ്: 2 പ്രാവശ്യം, 3 പ്രാവശ്യം, 4 പ്രാവശ്യം, 5 പ്രാവശ്യം. ഉത്തരം 2 പ്രാവശ്യം. ഇത് നാലാമത്തെ വാക്യത്തിൽ നിർബന്ധിക്കുന്നുണ്ട്. ആ നിർബന്ധത്തിന് വഴങ്ങിയാണ് ആദ്യത്തെ 3 ദിവസം താമസിക്കുന്നത്. പിന്നെ ഏഴാമത്തെ വാക്യം നമ്മൾ നോക്കിയാൽ നാലാം ദിവസം പുറപ്പെടാൻ പോകുമ്പോൾ വീണ്ടും നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ 2 പ്രാവശ്യമാണ് അമ്മായിയപ്പൻ്റെ നിർബന്ധത്തിന് യുവലേവ്യൻ വഴങ്ങുന്നത്. ഓക്കെ. താഴെ പറയുന്നവയിൽ ആരെയൊക്കെയാണ് യുവലേവ്യൻ തൻ്റെ ബെത്ലഹേമിലേക്കുള്ള യാത്രയിൽ കൂടെ കൂട്ടിയത്? ഓപ്ഷൻസ്: വേലക്കാരൻ കഴുതകൾ, ഭൃത്യൻ കഴുതകൾ, വേലക്കാരൻ കുതിരകൾ, ഭൃത്യൻ കുതിരകൾ.
ഉത്തരം എ വേലക്കാരനെയും കഴുതകളെയും. എത്രാം ദിവസം തിരികെ പോകാൻ ഒരുങ്ങിയപ്പോഴാണ് വെയിലാറുന്നത് വരെ താമസിക്കുക എന്ന് അമ്മായപ്പൻ യുവലേവ്യനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: മൂന്നാം ദിവസം, നാലാം ദിവസം, അഞ്ചാം ദിവസം, ഇവയൊന്നുമല്ല. ഉത്തരം സി അഞ്ചാം ദിവസം. യുവലേവ്യനും കൂട്ടരും യാത്ര പുറപ്പെട്ട് ഏത് സ്ഥലത്തിന് എതിർഭാഗമാണ് എത്തിയത്? ഓപ്ഷൻസ്: ഗിബയ, ജെറുസലേം, എഫ്രായിം, ഇവയൊന്നുമല്ല. ഉത്തരം ബി ജെറുസലേം. താഴെ പറയുന്നവയിൽ ഏത് ഗോത്രത്തിൻ്റെ പേരാണ് 19-ാം അധ്യായത്തിൽ പരാമർശിച്ചിട്ടില്ലാത്തത്? ഓപ്ഷൻസ്: യൂദാഗോത്രം, ബെഞ്ചമിൻ ഗോത്രം, എഫ്രായിം ഗോത്രം, ദാൻ ഗോത്രം. ഉത്തരം ഡി ദാൻ ഗോത്രം. വൃദ്ധൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ പൊതുസ്ഥലത്തിരുന്ന ആരെയാണ് കണ്ടത്? ഓപ്ഷൻസ്: യുവലേവ്യനെ, സഹോദരനെ, വഴിയാത്രക്കാരനെ, എഫ്രായിംകാരനെ. ഉത്തരം സി വഴിയാത്രക്കാരനെ. വയലിലെ വേല കഴിഞ്ഞു വന്ന വൃദ്ധൻ ഏത് മലനാട്ടുകാരനായിരുന്നു? Options: A Gibeah, B Jerusalem, C Judah, D Ephraim. ഉത്തരം ഡി എഫ്രായിം. ഗിബയായിലോ മറ്റെവിടെയോ രാത്രി കഴിക്കാം എന്നാണ് യജമാനൻ ഭൃത്യനോട് പറയുന്നത്. ഓപ്ഷൻസ്: ലേഹിയിലോ, ഷീലോയിലോ, റാമായിലോ, സിയോനിലോ. ഉത്തരം സി റാമായിലോ. നമുക്ക് ആരുടെ പട്ടണത്തിൽ ഈ രാത്രി ചെലവഴിക്കാമെന്നാണ് ഭൃത്യൻ യജമാനനോട് പറയുന്നത്? ഓപ്ഷൻസ്: പെരീസ്യരുടെ, ജബൂസ്യരുടെ, ഹിവ്യരുടെ, ഹിത്യരുടെ. ഉത്തരം ബി ജബൂസ്യരുടെ. വൃദ്ധൻ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ യുവലേവ്യനും കൂട്ടരും എന്ത് ചെയ്തതിന് ശേഷമാണ് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചത്? ഓപ്ഷൻസ്: വിശ്രമിച്ചതിനു ശേഷം, ശുദ്ധി വരുത്തിയതിനു ശേഷം, കുളിച്ചതിനു ശേഷം, കാല് കഴുകിയതിനു ശേഷം.
ഉത്തരം ഓപ്ഷൻ ഡി, കാലു കഴുകി. യുവലേവ്യനും കൂട്ടരും ഗിബയായിലെത്തിയപ്പോൾ എന്ത് സംഭവിച്ചതായാണ് ന്യായാധിപന്മാർ 19-ാം അധ്യായത്തിൽ പരാമർശിക്കുന്നത്? ഓപ്ഷൻസ്: എ സൂര്യൻ ഉദിച്ചു, ബി സന്ധ്യയായി, സി സൂര്യൻ അസ്തമിച്ചു, ഡി രാത്രിയായി. ഉത്തരം ഓപ്ഷൻ സി സൂര്യൻ അസ്തമിച്ചു. യുവലേവ്യനും കൂട്ടരും വൃദ്ധന്റെ ഭവനത്തിൽ സന്തുഷ്ടരായിരിക്കുമ്പോൾ നഗരത്തിലെ ആരാണ് ആ വീട് വളഞ്ഞത്? ഓപ്ഷൻസ്: ചില മ്ലേച്ഛന്മാർ, തീവ്രവാദികൾ, ചില ദുഷ്ടന്മാർ, ചില ആഭാസന്മാർ. ഉത്തരം ഓപ്ഷൻ ഡി ചില ആഭാസന്മാർ. ആഭാസന്മാർ വിട്ടയച്ച ആ സ്ത്രീ തൻ്റെ ആര് കിടന്നിരുന്ന വീടിൻ്റെ വാതിൽക്കലാണ് തളർന്നു വീണത്? ഓപ്ഷൻസ്: ഭർത്താവ്, നാഥൻ, പ്രിയൻ, മനുഷ്യൻ. ഉത്തരം ഓപ്ഷൻ ബി നാഥൻ. യുവലേവ്യനും കൂട്ടരും ഏത് സ്ഥലത്തിനടുത്തെത്തിയപ്പോൾ നേരം വളരെ വൈകിയിരുന്നതായാണ് ന്യായാധിപന്മാർ 19-ാം അധ്യായത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: റാമായുടെ അടുത്തെത്തിയപ്പോൾ, ഷീലോയുടെ അടുത്തെത്തിയപ്പോൾ, ജബൂസിൻ്റെ അടുത്തെത്തിയപ്പോൾ, ഗിബയായുടെ അടുത്തെത്തിയപ്പോൾ. ഉത്തരം ഓപ്ഷൻ സി ജബൂസിൻ്റെ അടുത്തെത്തിയപ്പോൾ. ഈ ദാസനും ദാസിക്കും ഈ ചെറുപ്പക്കാരനും വേണ്ട എന്ത് ഞങ്ങളുടെ കൈവശമുണ്ട് എന്നാണ് യുവലേവ്യൻ വൃദ്ധനോട് പറയുന്നത്? ഓപ്ഷൻസ്: ആഹാരം, അപ്പവും വീഞ്ഞും, ഭക്ഷണപാനീയം, സാധനങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി അപ്പവും വീഞ്ഞും. നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആരെ പുറത്തു കൊണ്ടുവരിക എന്നാണ് ആഭാസന്മാർ വൃദ്ധനോട് പറയുന്നത്? ഓപ്ഷൻസ്: ഉപനാരിയെ, യുവാവിനെ, മകളെ, ആ മനുഷ്യനെ. ഉത്തരം ഓപ്ഷൻ ഡി ആ മനുഷ്യനെ. എപ്പോൾ വരെയാണ് ആ സ്ത്രീ തൻ്റെ നാഥൻ കിടന്നിരുന്ന വീടിൻ്റെ വാതിൽക്കൽ തളർന്നു കിടന്നത്? ഓപ്ഷൻസ്: നേരം പുലരുന്നതുവരെ, സൂര്യൻ ഉദിക്കുന്നതുവരെ, വെളിച്ചം പരക്കുന്നതുവരെ, യുവലേവ്യൻ ഉണരുന്നതുവരെ. ഉത്തരം ഓപ്ഷൻ സി വെളിച്ചം പരക്കുന്നതുവരെ. യുവലേവ്യൻ രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് എന്തിനു വേണ്ടിയാണ് പുറത്തേക്കിറങ്ങിയത്? ഓപ്ഷൻസ്: ഉപനാരിയെ നോക്കാൻ, കഴുതയ്ക്ക് തീറ്റ കൊടുക്കാൻ, യാത്ര തുടരാൻ, ഇവയൊന്നുമല്ല.
ഉത്തരം ഓപ്ഷൻ സി, യാത്ര തുടരാൻ. എഴുന്നേൽക്കൂ, നമുക്ക് പോകാം എന്ന യുവലേവ്യന്റെ ചോദ്യത്തിന് ഉപനാരിയുടെ മറുപടി എന്ത്? ഓപ്ഷൻസ്: എനിക്ക് വയ്യ, ഞാൻ ക്ഷീണിതയാണ്, മറുപടിയുണ്ടായില്ല, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി, മറുപടി ഉണ്ടായില്ല. വീട്ടിലെത്തിയ ഉടനെ അവനൊരു കത്തിയെടുത്ത് തന്റെ ഉപനാരിയെ അവയവങ്ങൾ ഛേദിച്ച് ഡാഷ് കഷ്ണങ്ങളാക്കി ഡാഷിലെല്ലായിടത്തേക്കും കൊടുത്തയച്ചു. വചനഭാഗം പൂരിപ്പിക്കുക. 15 കഷ്ണമാക്കി ഗിബയായിൽ, 13 കഷ്ണമാക്കി ജബൂസിൽ, 12 കഷ്ണമാക്കി ഇസ്രായേലിൽ, ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി, 12 ഇസ്രായേലിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും ഷെയറും ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ ക്വസ്റ്റ്യനിൽ MOCK TEST-ൽ നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒന്ന് കമൻറ്റും ചെയ്തോളൂ കേട്ടോ. എല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.